നമ്മളൊന്നാണെന്ന മാനവിക പാഠങ്ങൾ ചൊല്ലിപ്പറഞ്ഞു തന്നു. നന്മകൾ പൂക്കുമീ നാടിൻ സുഗന്ധമായി എങ്ങും നിറഞ്ഞു നിന്നു.
പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂൾ സപ്തതിയുടെ നിറവിൽ. എഴുപതാം വാർഷികാഘോഷം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ എഴുപതാം വാർഷികാഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷകരവും ഒപ്പം അഭിമാനകരവുമായ നിമിഷമാണ്. നമ്മുടെ മുറ്റത്തുള്ള നമ്മുടെ ഈ വിദ്യാലയം എഴുപത് വർഷക്കാലമായി ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ നിരവധി കുട്ടികൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു കൊടുത്തുകൊണ്ട് സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സ്ഥാപ സാധിച്ച ഒരു വിദ്യാലയമാണിത്. ഈ എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ നമുക്ക് ഏറ്റെടുക്കുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്തം എന്നുള്ളത് നമ്മുടെ ഈ വിദ്യാലയത്തെ ഇനിയും നിരവധി വർഷക്കാലം ഈ നാടിനകത്ത് വളർന്നു വരുന്ന കുഞ്ഞു മക്കൾക്ക് അറിവ് പകർന്നു കൊടുത്തു കൊടുക്കുന്നതിന് വേണ്ടി ഈ വിദ്യാലയത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗം എടുത്ത് പരിശോധിച്ചാൽ വലിയ മാറ്റങ്ങളാണ് കേരളത്തിനകത്തുള്ള വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അക്കാദമിക് തലത്തിലായാലും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലായാലും എല്ലാം വിപ്ലവകരമായ മാറ്റമാണ് ഉണ്ടാവുന്നത്. നമ്മുടെ പരിപ്പായി തന്നെ നേരത്തെ സ്വാഗത ഭാഷണത്തിൽ എച്ച് എം ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ പഞ്ചായത്തിലെ പഞ്ചായത്തിന്റെ സ്വന്തമായിട്ടുള്ള ഒരേ ഒരു വിദ്യാലയമാണ് ഈ പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂൾ. ഞാനെപ്പോഴും ഓർക്കുന്നത്, മുന്നേ പഞ്ചായത്തിന്റെ അധ്യക്ഷയായ ഘട്ടത്തിലടക്കം ഞങ്ങൾ സ്കൂളിലുള്ള അധ്യാപകരോട് ചോദിക്കാറില്ല, ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ എന്താവശ്യപ്പെട്ടാലും അത് നമ്മൾ നൽകും എന്നുള്ളതായിരുന്നു. ആ നിലയിൽ എല്ലാ വിധത്തിലുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനം ഗ്രാമപഞ്ചായത്ത് ഇതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയാണ് കുട്ടികളുടെ പഠ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരുമെല്ലാം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ശോഭ എം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Nadeera A, M M Prajosh, K V Ushakumari, Girish Mohan, Unnikrishnan Valapra, K V Saji, Bineesh Baiju, P V Kunhikrishnan, P P Jagannath, Shriya Prakash എന്നിവർ സംസാരിച്ചു. എ നിഷ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ ചടങ്ങിൽ അരങ്ങേറി.